തൃശൂരിലെ കനത്ത തോൽവിക്ക് കാരണം വർഗീയ ശക്തികളുടെ ഏകീകരണമെന്ന് സിപിഎം കണ്ടെത്തൽ. ബിജെപി വലിയ രീതിയിൽ വോട്ട് പിടിച്ചതും പരാജയത്തിന്റെ ആക്കം കൂട്ടി. മുസ്ലിം വോട്ടുകൾ യുഡിഎഫിലേക്ക് ഒഴുകിയെന്നും സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിലയിരുത്തൽ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് തൃശൂർ ജില്ലയിൽ നേരിടേണ്ടി വന്നത് കനത്ത തോൽവിയാണ്. 10 വർഷം അടുപ്പിച്ച് ഭരിച്ച തൃശൂർ കോർപ്പറേഷനിലടക്കം എൽഡിഎഫ് തകർന്നടിഞ്ഞു. നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെടുന്ന നിലയിലാണ് തൃശൂർ കോർപ്പറേഷനിലെ എൽഡിഎഫിന്റെ അംഗസംഖ്യ. ജില്ലയിലെ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലുമടക്കം എൽഡിഎഫ് അടിപതറി. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നുവെന്ന കണ്ടെത്തലാണ് സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഉയർന്നു വന്നത്. പരമ്പരാഗത വോട്ട് ബാങ്കുകളിലേക്കടക്കം ബിജെപി കയറിയത് ആശങ്കയോടെയാണ് സിപിഎം കാണുന്നത്. ഒപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ പ്രധാന കാരണം വർഗീയ ശക്തികളുടെ ഏകീകരണം എന്ന വിചിത്ര ന്യായീകരണവും സിപിഎം നിരത്തുന്നു. ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്നും സമ്മതിക്കുകയാണ് സിപിഎം. അത് പൂർണ്ണതോതിൽ തൃശൂർ ജില്ലയിൽ ഏറ്റിട്ടില്ലെന്നും പാർട്ടി ന്യായീകരണമായി നിരത്തുന്നു. സംഘപരിവാർ ശക്തി കേന്ദ്രങ്ങളിൽ ഒഴികെ ഭൂരിപക്ഷം മുസ്ലിം വോട്ടുകളും യുഡിഎഫിനെ പിന്തുണച്ചു. ക്രൈസ്തവ സഭാ വോട്ടുകളും യുഡിഎഫിന് അനുകൂലമായെന്നും ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. മേയർ എം കെ വർഗീസിന്റെ പ്രവർത്തനങ്ങളും പാർട്ടിയുടെ തോൽവിക്ക് ആക്കം കൂട്ടി. മുന്നണിക്കൊപ്പം ചേർന്ന് നിൽക്കാത്ത മേയറുടെ നടപടികൾ വലിയ തിരിച്ചടിയായി. മേയറെ ചേർത്ത് നിർത്തി ഭരണം പൂർത്തിയാക്കേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും സിപിഎം വിലയിരുത്തുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഈ വിധത്തിൽ നേരിട്ടാൽ പാർട്ടി തകർന്നടിയുമെന്നും ഒരു വിഭാഗം നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. പാർട്ടി കോട്ടകളിലടക്കം ബിജെപി കാലുറപ്പിക്കുകയാണെന്നും സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഒരു വിഭാഗം നേതാക്കൾ മുന്നറിയിപ്പായി പറയുന്നു. ജനം, തൃശൂർ.